ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സയൻസിൻ്റെ UP വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, നാം വെബ്സൈറ്റുകൾ സന്ദർശിക്കാറുണ്ട്. സൈറ്റുകൾക്ക് മുൻപിൽ എഴുതാറുള്ള ഒന്നാണ് WWW, world wide web. ഇതിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്നതാണ് ചോദ്യം. ഉത്തരം ടിം ബർണേഴ്സ്ലിയാണ്. രണ്ടാമത്തെ ചോദ്യം, നമുക്ക് ചുറ്റുപാടും കാണാറുള്ളതും ഭക്ഷണമായും ഉപയോഗിക്കാറുള്ള ഒന്നാണ് കൂണുകൾ. കൂണുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ് എന്നതാണ്. ശരിയായ ഉത്തരം മൈക്കോളജി. മൂന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പേരുള്ളത് ഏത് ഗ്രഹത്തിൻ്റെ വളയങ്ങൾക്കാണ്? ഉത്തരം നെപ്റ്റ്യൂൺ. നാലാമത്തെ ചോദ്യം, പുകയിലയിൽ നേരിയ അളവിൽ റേഡിയോ ആക്റ്റീവ് മൂലകം അടങ്ങിയിട്ടുണ്ട്. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള റേഡിയോ ആക്റ്റീവ് മൂലകത്തിൻ്റെ പേര് എന്താണ് എന്നതാണ്. ശരിയായ ഉത്തരം polonium. 5, the book of Indian birds പ്രശസ്തനായൊരു പക്ഷി നിരീക്ഷകൻ എഴുതിയ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ പേര് എന്താണ്? ശരിയായ ഉത്തരം ഡോക്ടർ സലീം അലി എന്നതാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, നമുക്ക് സുപരിചിതമായൊരു പൂവ് അറിയപ്പെടുന്നത് ചൈന റോസ് എന്നാണ്. ഏതാണ് ആ പൂവ് എന്നതാണ്. ഉത്തരം ചെമ്പരത്തി. അടുത്ത 7, DDT പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാരകദോഷഫലങ്ങളെക്കുറിച്ചും പക്ഷികൾ പാടാതാവുന്ന ഒരു ലോകത്തെക്കുറിച്ചും മുന്നറിയിപ്പ് തരുന്ന ഒരു കൃതിയാണ് മൂകവസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിങ്. ഇതിൻ്റെ കർത്താവ് ആര് എന്നതാണ് ചോദ്യം. ഉത്തരം റേച്ചൽ കേഴ്സൺ എന്നതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവർ അറിയപ്പെടുന്നത് ഒരു പ്രത്യേക പേരിലാണ്. എന്താണ് ആ പേര് എന്നത്? ഉത്തരം ഹിബാകുഷ്. അടുത്ത 9, ഗ്ലാസ് നമുക്ക് സുപരിചിതമാണ്. മണ്ണുരുക്കി ഗ്ലാസ് ഉണ്ടാക്കുന്ന വിദ്യ ആദ്യമായി വികസിപ്പിച്ചത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം ഈജിപ്റ്റ്. 10, 1957 മനുഷ്യനിർമ്മിതമായ ആദ്യ ഉപഗ്രഹം സോവിയറ്റ് യൂണിയൻ വിക്ഷേപിക്കുന്നത്. ഈ ഉപഗ്രഹത്തിൻ്റെ പേര് എന്തായിരുന്നു? ഉത്തരം സ്പുട്നിക് 1. 11, നാം സൗരയൂഥത്തെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏത് ഗാലക്സിയിലാണ്? ഉത്തരം മിൽക്കി വേ. അടുത്ത ചോദ്യം, ജ്യോതിശാസ്ത്രം ലോകത്ത് ഒരിടത്തും വേണ്ടത്ര വളർച്ച പ്രാപിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളീയ ജ്യോതിശാസ്ത്രജ്ഞന്മാരിൽ അഗ്രഗണ്യനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ എഴുതിയ ജ്യോതിശാസ്ത്ര ഗ്രന്ഥമാണ് തന്ത്രസംഗ്രഹം. കേരളീയ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ മുഖ്യസ്ഥാനം അലങ്കരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ പേര്, കർത്താവ് ആരാണ് എന്നതാണ്. ഉത്തരം നീലകണ്ഠ സോമയാജി.
അടുത്ത ചോദ്യം, ഈയിടെ വാർത്തകളിൽ സ്ഥാനം പിടിച്ച ഒന്നാണ് ഐരാവത്. എന്താണത്? ഒരു AI super കമ്പ്യൂട്ടറാണ് ഐരാവത്. 14. മനുഷ്യനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. ഈ രോഗം പരത്തുന്ന രോഗകാരി ആരാണ്? ഉത്തരം ബാക്ടീരിയ. അടുത്തത് 15. 1977-ൽ വിക്ഷേപിച്ച ബഹിരാകാശ വിക്ഷേപണ വാഹനമായ വോയേജർ 1 ഈയിടെ വാർത്തകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇത് വിക്ഷേപിച്ച ബഹിരാകാശ സംഘടന ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം NASA, National Aeronautic and Space Administration, America. അടുത്ത 16-ാമത്തെ ചോദ്യം, അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണമാണ് മെർക്കുറി ബാരോമീറ്റർ. ഇത് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ടോറിസെല്ലിയാണ്. 17-ാമത്തെ ചോദ്യം, പൂവുകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ആന്തോളജി. 18. നമുക്ക് സുപരിചിതമായ ഒരു ഫലത്തിൻ്റെ ശാസ്ത്രീയ ഫലമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. ഏതാണ് ആ ഫലം? ഉത്തരം മാങ്ങ. 19-ാമത്തെ ചോദ്യം, ലോകപ്രശസ്തനായൊരു ശാസ്ത്രജ്ഞൻ്റെ ആത്മകഥയാണ് ഒരു തത്വചിന്തകൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ. ആരാണ് ആ ശാസ്ത്രജ്ഞൻ? ശരിയായ ഉത്തരം ചാൾസ് ബബേജ്. അടുത്ത ചോദ്യം, നാരകത്തിൻ്റെ ഇലകളിൽ കാണുന്ന മഞ്ഞപ്പൊട്ടുകൾ എന്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്? ശരിയുത്തരം മഗ്നീഷ്യം. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യമാണ്. മനുഷ്യ ശരീരം കീറി നോക്കി മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ വരച്ച് ശരീരശാസ്ത്രത്തിന് മികച്ച സംഭാവന നൽകിയ ഇറ്റാലിയൻ ചിത്രകാരൻ ആരാണ്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. 2. പ്രപഞ്ചോൽപത്തി, വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോസ്മോളജി. മൂന്നാമത്തത്, ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. 4. ആകാശത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ വെളുത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സിറസ് മേഘങ്ങൾ. ലാസ്റ്റ് ചോദ്യം, നാം മുട്ട കഴിക്കാറുണ്ടല്ലോ, എന്നാൽ മുട്ടയിൽ അടങ്ങിയിട്ടില്ലാത്ത വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ സി ആണ് മുട്ടയിൽ അടങ്ങിയിട്ടില്ലാത്തത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. അഗ്നിശമനികളിൽ തീ അണയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.